ലോകത്തെ ഏറ്റവും വലിയ രാജ്യമായിട്ടുള്ള russia, റഷ്യയുടെ ഫാർ ഈസ്റ്റിൽ, കൃത്യമായി പറഞ്ഞാൽ വ്ളാഡിവോസ്റ്റോക്ക് എന്ന് പറയുന്ന റഷ്യയുടെ ഫാർ ഈസ്റ്റിലെ ഏറ്റവും വലിയ നഗരത്തിൽ, പോർട്ട് സിറ്റിയിൽ ഇന്ത്യയുടെ ഒരു സാറ്റലൈറ്റ് സിറ്റി വരാൻ പോകുന്നു എന്ന് പറഞ്ഞാൽ പലർക്കും അത് അവിശ്വസനീയമായി തോന്നാം. india ഏറ്റവും അധികം ഇൻവെസ്റ്റ്മെന്റ് നടത്തുന്ന ഒരു മേഖലയായിട്ട് റഷ്യയുടെ ഫാർ ഈസ്റ്റ് റീജിയൺ മാറുന്നു എന്നതും, russia എന്ന് പറയുന്ന ലോകത്തെ ഏറ്റവും വലിയ രാജ്യത്ത് ചൈനയുടെയും ഉത്തര കൊറിയയുടെയും മൂക്കിന്റെ തുമ്പില്, കൃത്യമായി പറഞ്ഞാൽ ചൈനയിൽ നിന്ന് 45 കിലോമീറ്റർ മാത്രം മാറി, ഉത്തര കൊറിയയിൽ നിന്നൊരു 130 കിലോമീറ്റർ മാത്രം മാറി വ്ളാഡിവോസ്റ്റോക്കിൽ india ഒരു വമ്പൻ സാറ്റലൈറ്റ് നഗരം പണിതുയർത്തുമ്പോൾ അതിന്റെ പിന്നിൽ വലിയ ലക്ഷ്യങ്ങൾ ഇന്ത്യക്കുമുണ്ട്, ചൈനയ്ക്കുമുണ്ട്. മറ്റൊരു രാജ്യത്ത് india എന്തിനാണ് ഒരു സാറ്റലൈറ്റ് സിറ്റി അല്ലെങ്കിൽ ഒരു നഗരം പണിയുന്നത്? എന്തിനാണ് india റഷ്യയുടെ ഫാർ ഈസ്റ്റിൽ ഇത്രയും വലിയ നിക്ഷേപങ്ങൾ നടത്താൻ പോകുന്നത്? എന്തിനാണ് ഇന്ത്യൻ കമ്പനികളെ russia നിരന്തരം ഇങ്ങോട്ട് വരൂ വരൂ എന്ന് പറഞ്ഞ് വിളിക്കുന്നത്? ഇന്ത്യയോട് നിങ്ങൾ ഇവിടെ വരൂ, നിക്ഷേപം നടത്തൂ, ഈ പ്രദേശത്ത് നിങ്ങൾ നഗരം പണിയൂ എന്ന് ഇന്ത്യയോട് എന്തിനാണ് പറയുന്നത്? റഷ്യക്ക് ഇതുകൊണ്ട് എന്ത് നേട്ടമാണുള്ളത്? എന്താണ് ഇന്ത്യയുടെ ഇതിലെ താല്പര്യങ്ങൾ? മാത്രമല്ല, ചരിത്രത്തിൽ ആദ്യമായിട്ട് വ്ളാഡിവോസ്റ്റോക്കിൽ ഒരു കോൺസുലേറ്റ് ഓപ്പൺ ചെയ്തത്, അല്ലെങ്കിൽ ആദ്യമായിട്ട് ഓപ്പൺ ചെയ്തത് ഇന്ത്യയാണ്. 5 വർഷം മുമ്പ് 2019 വ്ളാഡിവോസ്റ്റോക്കിൽ india ആദ്യത്തെ കോൺസുലേറ്റ് ഓപ്പൺ ചെയ്യുന്നത്. മാത്രമല്ല, 5 വർഷം മുമ്പാണ് ഇൻഡോ റഷ്യൻ ഇന്നോവേഷൻ ബ്രിഡ്ജ് റഷ്യയുടെ വ്ളാഡിവോസ്റ്റോക്കിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇനാഗുറേറ്റ് ചെയ്യുന്നത്. 2019 റഷ്യയിൽ വച്ച്, വ്ളാഡിവോസ്റ്റോക്കിൽ വച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യക്തമായി പറഞ്ഞൊരു കാര്യമുണ്ട്: india റഷ്യക്കൊപ്പമുണ്ട് റഷ്യയുടെ ഫാർ ഈസ്റ്റ് ഡെവലപ്പ് ചെയ്യുന്ന കാര്യത്തിൽ. ഇന്ത്യയും റഷ്യയും തമ്മിൽ ഈ ഒരു പുതിയ സീ റൂട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട്, അതായത് ചെന്നൈ ടു വ്ളാഡിവോസ്റ്റോക്ക്. എന്താണ് ഇതിന്റെ ഉദ്ദേശം? എന്താണ് ഇതുകൊണ്ടുണ്ടാവുന്ന ബെനിഫിറ്റ്? ഇതെല്ലാം നമുക്ക് ഈ വീഡിയോയിൽ സംസാരിക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ വീഡിയോ കാണുന്ന പ്രവാസികളായിട്ടുള്ളവരോട് പറയാനുള്ള ഒരു കാര്യം, ഒട്ടുമിക്ക എല്ലാ പ്രവാസികളും ചെയ്യുന്ന വലിയൊരു അബദ്ധമാണ് ജോലിയും ആരോഗ്യമുള്ള പ്രായത്തിൽ നിസ്സാരമായ ഒരു തുക മാറ്റിവെച്ച് തങ്ങളുടെ കുടുംബത്തെ സേഫ് ആക്കാതിരിക്കുക എന്നത്. ഒരു NRI term insurance ഉണ്ടായിരിക്കുന്നത് എല്ലാ പ്രവാസികളെയും സംബന്ധിച്ച് വളരെ നിർബന്ധമുള്ള കാര്യമാണ്. കാരണം പ്രതിമാസം 809 രൂപ മുതൽ വളരെ ചെറിയ തുക മാറ്റിവെക്കുകയാണെങ്കിൽ നമ്മുടെ അഭാവത്തിലും നമ്മുടെ കുടുംബത്തെ എന്നേക്കുമായി സാമ്പത്തികമായി സംരക്ഷിക്കാൻ ഇന്ന് നമുക്ക് സാധിക്കും. ഇന്ന് ഭീമമായ ഏജന്റ് കമ്മീഷനുകളോ മറ്റ് ചാർജുകളോ ഒന്നും ഇല്ലാതെ തന്നെ ഓൺലൈനായിട്ട് വളരെ എളുപ്പത്തിൽ NRI term insurance purchase ചെയ്യാവുന്നതാണ്. 18% GST ഇളവ് ഉൾപ്പെടെ 23% ഡിസ്കൗണ്ടിൽ NRI term insurance purchase ചെയ്യാൻ ആവശ്യമായ ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. ഇതിൽ കയറി നോക്കിയാൽ 2 കോടി വരെ കവറേജ് കിട്ടുന്ന നിരവധി ഇൻഷുറൻസ് പ്ലാനുകൾ കാണാനും സാധിക്കും. ഇതുവഴി ഇന്ത്യയിലെ മികച്ച കമ്പനികളിൽ നിന്ന് താരതമ്യം ചെയ്ത് നിങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായ NRI term ഇൻഷുറൻസുകൾ ഇഷ്ടമുള്ള കമ്പനിയുടെ തന്നെ തിരഞ്ഞെടുക്കാൻ സാധിക്കുന്നതാണ്. പ്രവാസികൾ തീർച്ചയായും ചെക്ക് ചെയ്യുക. വളരെ ചെറിയൊരു തുക മാറ്റിവെച്ചാൽ എന്നേക്കുമായി നമ്മുടെ കുടുംബം സുരക്ഷിതമാവുമെങ്കിൽ അതല്ലേ നല്ലത്? വ്ളാഡിവോസ്റ്റോക്കിന്റെ ചരിത്ര പ്രാധാന്യത്തെക്കുറിച്ചെല്ലാം പറയുന്നതിന് മുമ്പ് ആദ്യം തന്നെ കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്കിടയിൽ നടന്ന ഒരു പ്രധാനപ്പെട്ട കാര്യത്തെക്കുറിച്ച് തന്നെ നമുക്ക് പറയാം. വ്ളാഡിവോസ്റ്റോക്ക് ചെന്നൈ മാരിടൈം കോറിഡോർ, ഇതിന്റെ സ്ട്രാറ്റജിക് ഇമ്പോർട്ടൻസ് എന്താണെന്ന് വെച്ചാൽ നിലവില് ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ട്രേഡുമായി ബന്ധപ്പെട്ടുള്ള ട്രേഡ് റൂട്ട് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ റഷ്യയുടെ സെന്റ് പീറ്റേഴ്സ്ബർഗിൽ നിന്ന് ഇന്ത്യയുടെ മുംബൈയിലേക്കുള്ള ട്രേഡ് റൂട്ടാണ്. ഏകദേശം 8675 നോട്ടിക്കൽ മൈൽ ഡിസ്റ്റൻസ് ഉണ്ട് ഇത്. അതായത് ഒരുപാട് സമയം വേണ്ടി വരുന്ന ഒരു ട്രേഡാണ്. സൂയസ് കനാൽ വഴിയാണ് ഈ ഒരു ട്രേഡ് കടന്നു വരുന്നത്. റഷ്യയിൽ നിന്ന് പുറപ്പെടുന്ന കാർഗോ നമ്മുടെ ഇന്ത്യയുടെ മുംബൈയിലേക്ക് എത്താനായിട്ട് ഏകദേശം 40 ദിവസമാണ് വേണ്ടി വരുന്നത്. എന്നാൽ നമ്മുടെ ഈ ചെന്നൈ വ്ളാഡിവോസ്റ്റോക്ക് മാരിടൈം കോറിഡോർ യാഥാർത്ഥ്യമായാൽ ഏകദേശം 24 ദിവസം കൊണ്ട് ഈ ഒരു ട്രേഡ് നമുക്ക് നടത്താനായിട്ട് സാധിക്കും. അതായത് 40 ദിവസം എടുത്ത് ഇപ്പോൾ വരുന്ന കാർഗോ ഷിപ്പിന് 24 ദിവസം കൊണ്ട് റഷ്യയുടെ വ്ളാഡിവോസ്റ്റോക്കിൽ നിന്ന് ചെന്നൈയിലേക്ക് എത്താനായിട്ട് സാധിക്കും. അതായത് ഏകദേശം 40% ടൈം തന്നെ നമുക്ക് റെഡ്യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. 8675 നോട്ടിക്കൽ മൈൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഏകദേശം 16,000 കിലോമീറ്ററിന് മുകളിലാണ് അതിന്റെ ഒരു ഡിസ്റ്റൻസ് എന്ന് പറയുന്നത്. കിലോമീറ്ററിലേക്ക് മാറ്റുമ്പോൾ നിലവിൽ റഷ്യയിൽ നിന്ന് ഇന്ത്യയിലേക്ക് ചരക്ക് എത്തിക്കുന്നതിന് 16,000 കിലോമീറ്ററിലധികം ദൂരമാണ് സഞ്ചരിക്കേണ്ടി വരുന്നത്. ചെന്നൈ വ്ളാഡിവോസ്റ്റോക്ക് ജലപാത അല്ലെങ്കിൽ മാരിടൈം കോറിഡോർ യാഥാർത്ഥ്യമാകുന്നതോടെ ആ ഒരു 8,000-ന് മുകളിൽ വരുന്ന ദൂരം 5647 നോട്ടിക്കൽ മൈലായിട്ട് കുറയും. ഏതാണ്ട് ഒരു 10,000 കിലോമീറ്ററിനടുത്തേക്ക് അത് കുറയും എന്നുള്ളതാണ് അതിന്റെ പ്രത്യേകത. ഇത് ഉണ്ടാക്കുന്നത് വലിയ ചേഞ്ചാണ്. 5608-ലേറെ കിലോമീറ്ററിന്റെ കുറവാണ് ഈ പുതിയ റൂട്ട് യാഥാർത്ഥ്യമായാൽ സംഭവിക്കുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ 40 ഡേയ്സ് എന്നത് 24 ഡേയ്സ് ആയിട്ട് മാറുകയും ചെയ്യും. നിലവിൽ russia ഏറ്റവും അധികം ട്രേഡ് നടത്തിക്കൊണ്ടിരുന്നത് ചൈനയുമായിട്ടാണ്. അവിടെയാണ് india ഒരു മേജർ പ്ലെയർ ആയിട്ട് മാറുന്നത്. 65 ബില്യൺ US ഡോളറിന് മുകളിൽ ട്രേഡ് ഇന്ത്യയും റഷ്യയും തമ്മിൽ ഇപ്പോൾ നടക്കുന്നുണ്ട്. ഇത് 100 ബില്യണിന് മുകളിലേക്ക് ഉയർത്തുകയും ചൈന എന്ന രാജ്യത്തെ മാത്രം ആശ്രയിക്കുന്നതിൽ നിന്ന് റഷ്യയെ രക്ഷിക്കുകയും ചെയ്യുക എന്നതാണ് ഇന്ത്യയുടെ പ്രധാന തന്ത്രം. അതുകൊണ്ട് തന്നെ india ട്രേഡ് ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് കൂടുതൽ ട്രേഡ് ചെയ്യണമെങ്കിൽ മികച്ച ഒരു റൂട്ട് ആവശ്യമാണ്. നിലവിലെ 16,000 കിലോമീറ്റർ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും കുറച്ചധികം ദൂരമാണ്. അവിടെയാണ് india ഇപ്പോൾ ഈ 10,000 കിലോമീറ്ററിന് അടുത്തേക്ക് ആ ദൂരം കുറച്ചുകൊണ്ട് വ്ളാഡിവോസ്റ്റോക്ക് ചെന്നൈ മാരിടൈം കോറിഡോർ യാഥാർത്ഥ്യമാക്കാനായിട്ട് ശ്രമിക്കുന്നതും അതിനിപ്പോ റഷ്യയുമായിട്ട് ധാരണയിലെത്തിയിരിക്കുന്നതും. ഇപ്പൊ വ്ളാഡിവോസ്റ്റോക്ക് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു റീജിയനാണ്. എന്താണ് ഇന്ത്യയുടെ ഇതിലെ താല്പര്യങ്ങൾ? അതിലേക്കൊക്കെ പോകുന്നതിന് മുമ്പ് ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് നമ്മൾ പറയേണ്ടതുണ്ട്. അതിനും തൊട്ടു മുമ്പ് ഇപ്പോഴത്തെ നമ്മുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിനെ കുറിച്ച് ചില കാര്യങ്ങൾ പറയേണ്ടതുണ്ട്. 1977 ഇന്ത്യൻ ഫോറിൻ സർവീസിൽ നമ്മുടെ ജയശങ്കർ ജോയിൻ ചെയ്തതിന് ശേഷം അദ്ദേഹത്തിന്റെ ആദ്യത്തെ മിഷൻ എന്ന് പറയുന്നത് സോവിയറ്റ് യൂണിയൻ ആയിരുന്നു. മോസ്കോയിലേക്കുള്ള ഇന്ത്യൻ മിഷനിൽ അദ്ദേഹം തേർഡ് സെക്രട്ടറി ആയിട്ടും സെക്കൻഡ് സെക്രട്ടറി ആയിട്ടും പ്രവർത്തിച്ചിട്ടുണ്ട് 1979 മുതൽ 81 വരെ. റഷ്യൻ ഭാഷ സംസാരിക്കാൻ ഈ കാലയളവിൽ അദ്ദേഹം പഠിച്ചെടുക്കുന്നുണ്ട്. അനായാസം റഷ്യൻ സംസാരിക്കാൻ കഴിയുന്ന ഒരു ഡിപ്ലോമാറ്റ് കൂടിയാണ് എസ് ജയശങ്കർ. ഇനി എസ് ജയശങ്കർ india russia റിലേഷനുമായി ബന്ധപ്പെട്ട ചില സ്റ്റേറ്റ്മെന്റുകൾ പറഞ്ഞ് നമുക്ക് നോക്കാം. അതായത് റഷ്യയും ഇന്ത്യയും തമ്മിലുള്ള റിലേഷൻസ് എല്ലായ്പ്പോഴും പോസിറ്റീവായിട്ടായിരുന്നു എന്ന് ജയശങ്കർ പറഞ്ഞിട്ടുണ്ട്. russia ഒരിക്കലും ഇന്ത്യയുടെ താല്പര്യങ്ങളെ ഹേർട്ട് ചെയ്യില്ല എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. മോസ്കോയും ന്യൂഡൽഹിയും തമ്മിലുള്ള റിലേഷൻസ് എല്ലാ കാലവും സ്റ്റേബിൾ ആയിരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, ജയശങ്കറിന്റെ വലിയൊരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. ഈ ലോകത്ത് കഴിഞ്ഞ നൂറ്റാണ്ട് തൊട്ട് ഇങ്ങോട്ട് നോക്കിയാൽ പല സൗഹൃദങ്ങൾക്കിടയിലും മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. സുഹൃത്തുക്കൾ ശത്രുക്കളായിട്ടുണ്ട്, ശത്രുക്കൾ സുഹൃത്തുക്കളായിട്ടുണ്ട്. ജിയോ പൊളിറ്റിക്സിനകത്ത് വലിയ മാറ്റങ്ങൾ സംഭവിച്ചപ്പോഴും ആദ്യം തൊട്ട് ഇന്ന് വരെയും ഒരു മാറ്റവും ഇല്ലാതെ തുടരുന്ന ഏറ്റവും കൂടുതൽ കാലയളവിൽ നിലനിൽക്കുന്ന ഒരു സൗഹൃദമുണ്ടെങ്കിൽ അത് ഇന്ത്യയും റഷ്യയും തമ്മിലുള്ളതാണെന്ന് ജയശങ്കർ പറഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം ഞാൻ ഇവിടെ ചൂണ്ടിക്കാണിക്കുന്നത് india russia സൗഹൃദം എത്രത്തോളം പ്രധാനപ്പെട്ടതാണ് എന്നാണ്. അത് റഷ്യക്കാരും പറയുന്നതാണ്. ഇന്ത്യയും റഷ്യയും സഖ്യകക്ഷികളല്ല, പക്ഷെ ക്ലോസ് ഫ്രണ്ട്സും പാർട്ട്നേഴ്സുമാണെന്നാണ് റഷ്യയും നമ്മളെ കാണുന്നത്. സംസ്കാരപരമായിട്ട് അല്ലെങ്കിൽ ചരിത്രപരമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ചും റഷ്യക്കാർ ബോധവാന്മാരാണ് ഇന്ത്യയുമായിട്ട്. അത് 1947 ശേഷമുള്ളതല്ല. ഇപ്പോ റഷ്യയിൽ പറയുന്ന മദർ, ബ്രദർ, ഫയർ, ലൈറ്റ് തുടങ്ങിയ ഒരുപാട് വാക്കുകൾ സംസ്കൃതത്തിലുള്ള വാക്കുകളാണ്. അതുപോലെ തന്നെ russia ഒരു കാലത്തും വലിയ സാമ്രാജ്യമായിരുന്നപ്പോഴും അവർ ഇന്ത്യയെ ആക്രമിക്കാനോ കീഴ്പ്പെടുത്താനോ ശ്രമിച്ചിട്ടില്ല എന്നും ഒരു ചരിത്രമുണ്ട്. ഇത്രയും കാര്യങ്ങൾ ഞാൻ പറയാൻ കാരണം ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള റിലേഷൻസ് ഒരു കാലത്തും ബ്രേക്ക് ആവാൻ പോകുന്നില്ല. അങ്ങനെ ഒരു സാഹചര്യവും നിലവിലില്ല. പരസ്പരം പ്രശ്നമുണ്ടാകാൻ തക്കവണ്ണമുള്ള ഒരു തർക്കങ്ങളും ഇരു രാജ്യങ്ങൾക്കുമിടയില്ല. ഒരു ഉദാഹരണം പറഞ്ഞാൽ റഷ്യയും ചൈനയും തമ്മിൽ ഈ ഒരു ഗ്യാരണ്ടി ഇല്ല, കാരണം അതിർത്തി തർക്കമുണ്ട്. ഇന്ത്യയും റഷ്യയും തമ്മിൽ അങ്ങനെ ഒരു പ്രശ്നവുമില്ല. india എക്കാലവും റഷ്യയുടെ ഒപ്പം നിന്നിട്ടുണ്ട്. റഷ്യയെ ഏറ്റവും മോശം സമയമെന്ന് പറയാവുന്ന യുക്രൈൻ russia യുദ്ധത്തിൽ india ഒരു തരത്തിലും തള്ളിപ്പറയുകയോ ഈവൻ ഇന്ത്യയിൽ നടന്ന G20 ഉച്ചകോടിയിൽ പോലും റഷ്യയെ ഏതെങ്കിലും തരത്തിൽ തള്ളിപ്പറയാൻ india അനുവദിക്കുകയോ ചെയ്തിട്ടില്ല. അത്രയും കെയർഫുൾ ആയിട്ടാണ് ആ റിലേഷൻ india മെയിൻറ്റെയിൻ ചെയ്യുന്നത്, തിരിച്ച് റഷ്യയും. സോ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സൗഹൃദം ഈവൻ റഷ്യയും ചൈനയും തമ്മിലുള്ള സൗഹൃദത്തിനും മുകളിലാണ്. കാരണം അവിടെ എന്ന് പറയുന്നത് സഖ്യകക്ഷികളാണ്. അവിടെ റഷ്യയും ചൈനയും സഖ്യകക്ഷികളാകാനുള്ള പ്രധാന കാരണം US-ന്റെയും യൂറോപ്പിന്റെയും ഉപരോധങ്ങളെ മറികടക്കാനും അവരുടെ കൂട്ടുകെട്ടിനെ തകർക്കാനുമാണ്. എന്നാൽ അതിനും മുകളിൽ വളരെ അടുത്ത ബന്ധം ഇന്ത്യയും റഷ്യയും തമ്മിലുണ്ട് എന്ന് പറയാതെ വയ്യ. കാരണം russia ഉറച്ചു വിശ്വസിക്കുന്ന ഒരു കാര്യമുണ്ട്, നാളെ ചൈന അവരെ ചതിച്ചാലും india ചതിക്കില്ല, india ഒപ്പമുണ്ടാകുമെന്ന്. ഇനി വ്ലാഡിവോസ്റ്റോക്ക് എന്തുകൊണ്ട് ഇന്ത്യക്കും റഷ്യയ്ക്കും ഒരുപോലെ പ്രധാനപ്പെട്ടതാണെന്ന് നമുക്ക് നോക്കാം. വ്ലാഡിവോസ്കുമായി ബന്ധപ്പെട്ട് മുമ്പൊരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുള്ളത്, ചൈനയും അല്ലെങ്കിൽ അന്നത്തെ ക്യുങ് രാജവംശവും റഷ്യയും തമ്മിൽ 1858-ലും 60-ലുമായിട്ട് രണ്ട് ട്രീറ്റീസ് ഉണ്ടാക്കിയിട്ടുണ്ട്. ആ സമയത്ത് ഏകദേശം 10 ലക്ഷത്തോളം സ്ക്വയർ കിലോമീറ്റർ വരുന്ന ഏരിയ ചൈന റഷ്യയ്ക്ക് നൽകേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. അത് പല ഘട്ടങ്ങളിലായിട്ടായിരുന്നു. പക്ഷെ അത്രയും വലിയൊരു ഏരിയ ആണ് ശരിക്കും റഷ്യയുടെ കൈകളിലുള്ളത്. അത് തിരിച്ചു വേണമെന്ന് കുറെ നാളുകളായിട്ട് ഈ ചൈനീസ് നാഷണലിസ്റ്റുകളും മാധ്യമങ്ങളും ഒക്കെ ഇങ്ങനെ ആർട്ടിക്കിളുകൾ എഴുതിയും കമന്റുകളും വാർത്തകളും ഒക്കെ കൊടുത്ത് ഇങ്ങനെ ആവശ്യപ്പെടുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ റഷ്യയും ചൈനയും തമ്മിലുള്ള റിലേഷൻസിൽ എപ്പോഴും ഈ അതിർത്തി തർക്കം ഒരു പ്രശ്നമായിട്ട് വരുന്നുണ്ട്. ഏകദേശം 1 മില്യൺ സ്ക്വയർ കിലോമീറ്ററോളം വരുന്ന ഈ ഒരു പ്രദേശം, ഈജിപ്തിനേക്കാളും വലിയ അത്രയും വലിയൊരു പ്രദേശം തങ്ങളുടേതാണെന്ന് നിരന്തരം ചൈന അൺഒഫീഷ്യലായിട്ട് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇന്ത്യയും അതുപോലെ തന്നെ റഷ്യയും തമ്മിൽ ഈ ഒരു റീജിയണിൽ സഹകരണം ആരംഭിക്കുന്നത്. കാരണം ഇവിടേക്ക് ചൈനയെ കൊണ്ടുവരാൻ റഷ്യക്ക് താല്പര്യമില്ല. കാരണം ചൈന വന്നു കഴിഞ്ഞാൽ കുറെ നിക്ഷേപമൊക്കെ നടത്തി കഴിഞ്ഞാൽ പതിയെ പതിയെ ചൈന അവിടെ പിടിമുറുക്കാനും ഭാവിയിൽ ഈ ഏരിയ ക്ലെയിം ചെയ്തെടുക്കാനായിട്ടൊക്കെ ഉള്ള സാധ്യത russia കാണുന്നുണ്ട്. എന്നാൽ india ആണെങ്കിൽ ആ പ്രശ്നം വരുന്നില്ല. അപ്പൊ ഇന്ത്യയെ പരമാവധി ഇങ്ങോട്ട് ആകർഷിക്കുക, അതാണ് റഷ്യയുടെ നീക്കം എന്ന് പറയുന്നത്. അപ്പൊ ഈ ഫാർ ഈസ്റ്റിൽ വരുന്ന ഈ ചൈന ക്ലെയിം ചെയ്യുന്ന ഏരിയയിൽ വ്ലാഡിവോസ്റ്റോക്ക് ആണ് പ്രധാനപ്പെട്ട നഗരം എന്ന് പറയുന്നത്. ചൈനയുടെ പ്രിമോസ്കി ക്രായ് എന്ന് പറയുന്ന നിലവിലത്തെ അവിടുത്തെ റീജിയണിന്റെ ഒരു പ്രധാനപ്പെട്ട ഭാഗമാണ് വ്ലാഡിവോസ്റ്റോക്ക്. സ്ട്രാറ്റജിക്കലി നോക്കിക്കഴിഞ്ഞാൽ സീ ഓഫ് ജപ്പാന്റെ ഗോൾഡൻ ഹോൺബേയിലാണ് ഈ ഒരു നഗരം അല്ലെങ്കിൽ ഈ ഒരു പോർട്ട് സിറ്റി സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം 6 ലക്ഷത്തോളം ജനങ്ങളാണ് ഈ ഒരു പ്രദേശത്തുള്ളത്. ഇതിന്റെ സ്ട്രാറ്റജിക് ഇമ്പോർട്ടൻസ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ russia ചൈന ബോർഡറിൽ നിന്ന് ഏകദേശം 45 കിലോമീറ്റർ മാത്രമാണ് ഇത് ഡിസ്റ്റൻസ് എന്ന് പറയുന്നത്. അതേപോലെ ഉത്തര കൊറിയ russia ബോർഡറിൽ നിന്ന് വെറും 134 കിലോമീറ്റർ മാറിയാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. സോ റഷ്യയെ സംബന്ധിച്ചിടത്തോളം സ്ട്രാറ്റജിക്കലി വളരെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പൊസിഷനാണത്. അപ്പൊ ഈ ചൈന നേരത്തെ ഇവിടെ ക്ലെയിം ഉന്നയിച്ചത് കൊണ്ട് തന്നെ ഗ്ലോബൽ പ്ലെയേഴ്സിനെ ഇവിടെ കൊണ്ടുവന്ന് അന്താരാഷ്ട്ര തലത്തിൽ ഇത് തങ്ങളുടെ സ്ഥലമാണ് എന്ന് വീണ്ടും ഒന്ന് ബോധ്യപ്പെടുത്തേണ്ട ഒരു ധാർമ്മികത കൂടി റഷ്യയുടെ മേൽ വന്നു ചേർന്നിട്ടുണ്ട്. ഇപ്പൊ ഇന്ത്യയെ പോലൊരു പ്ലെയർ അവിടെ വരികയും നിക്ഷേപങ്ങൾ നടത്തുകയും ചെയ്യുന്നതോടുകൂടി ഈ ഒരു പ്രദേശത്തിന് കൂടുതൽ അന്താരാഷ്ട്ര പ്രാധാന്യം കൈവരും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി russia സന്ദർശിച്ചപ്പോഴും വ്ളാഡിമിർ പുടിൻ ഈ വ്ലാഡിവോസ്റ്റോക്കിനെ കുറിച്ച് സംസാരിച്ചു എന്നാണ് സ്പുട്നിക്കിന്റെ വാർത്തകളിൽ സൂചിപ്പിക്കുന്നത്. മാത്രമല്ല, ഇന്ത്യയുടെ പ്രധാനപ്പെട്ട ചില ഫേംസ്, അതിൽ തന്നെ ടാറ്റ പവർ എന്ന് പറയുന്ന കമ്പനി, അതുപോലെ തന്നെ ജെംസ്റ്റോൺ പോളിഷർ ആയിട്ടുള്ള KGK പോലുള്ള കമ്പനികൾ വലിയ തോതിലുള്ള ഇൻവെസ്റ്റ്മെന്റ്സ് ഇവിടെ ഓൾറെഡി നടത്തുന്നുണ്ട്. ഈ ഒരു റീജിയണിൽ india കൂടുതൽ താല്പര്യം കാണിക്കുന്നതിന്റെ പ്രധാന കാരണങ്ങളിലൊന്ന് ഈ ഫാർ ഈസ്റ്റ് എന്ന് പറയുന്നത് റഷ്യയുടെ നിലനിൽപ്പിന് വളരെ പ്രധാനമാണ്. ഇപ്പൊ എത്ര വലിയ ശക്തി എന്ന് പറഞ്ഞാലും ചൈനയും ശക്തമായി കൊണ്ടിരിക്കുകയാണ്. സ്വാഭാവികമായിട്ട് ഭാവിയിൽ ചൈനയുമായിട്ട് എങ്ങാനും ഒരു യുദ്ധം ചെയ്യേണ്ടി വന്നാൽ ചിലപ്പോൾ റഷ്യക്ക് പെട്ടെന്ന് നഷ്ടപ്പെടാൻ സാധ്യതയുള്ള ഒരു ഏരിയയാണ് വ്ളാഡിവോസ്റ്റോക്ക് എന്ന് പറയുന്നത്. കാരണം russia അത്രയും വലിയ രാജ്യമാണ്. അപ്പൊ വ്ളാഡിവോസ്റ്റോക്ക് ചൈന കുറെ കാലമായി കണ്ണുവെച്ചിട്ടുമുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ രണ്ട് കാര്യങ്ങളാണ് ഇവിടെ india ശ്രമിക്കുന്നത്. ഒന്ന്, ഈ ഒരു റീജിയണിൽ കൂടുതൽ നിക്ഷേപങ്ങളൊന്നും നടക്കാതെ കഴിഞ്ഞാൽ കുറെ നാൾ കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും ചൈന ചിലപ്പോ വില കൊടുത്ത് പോലും ആ പ്രദേശം വാങ്ങാൻ ശ്രമിക്കും. അതും റഷ്യയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു തിരിച്ചടി അവർക്കാവും. സ്ട്രാറ്റജിക്കലി ഇന്ത്യക്കും അത് ഒരു തിരിച്ചടി തന്നെയാണ്. അവിടെ india ഇപ്പോൾ ശ്രമിക്കുന്നത് ചൈനയുടെ മേലുള്ള റഷ്യയുടെ ആശ്രിതത്വം കുറയ്ക്കുന്നതിന് വേണ്ടിയാണ്. അതുകൊണ്ടാണ് india ഈ ഒരു റീജിയണിൽ കൂടുതൽ ഇൻട്രസ്റ്റ് കാണിക്കുകയും ഇന്ത്യൻ കമ്പനികൾ നിക്ഷേപം നടത്തുകയും ചെയ്യുന്നത്. ചൈനയുടെ ഫാർ ഈസ്റ്റ് എന്ന് പറയുന്നത് ധാരാളം പ്രകൃതി നിക്ഷേപങ്ങളുള്ള ഒരു ഏരിയ കൂടിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് വേറെ ചില ലക്ഷ്യങ്ങൾ കൂടിയുണ്ട്. ഇവിടെ india ഒരുപാട് പ്രോജക്റ്റുകൾ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നതിനോടൊപ്പം തന്നെ മൈനിങ്ങിനെ കുറിച്ച് പ്ലാൻ ചെയ്യുന്നുണ്ട്. ഓയിൽ ഗ്യാസ് പ്രൊഡക്ഷൻ പോലുള്ള കാര്യങ്ങളിൽ ഇന്ത്യക്ക് ഇൻട്രസ്റ്റ് ഉണ്ട്. 2019 നരേന്ദ്രമോദി സർക്കാർ റഷ്യയ്ക്ക് ഒരു സഹായം പ്രഖ്യാപിച്ചത് നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. അത് ഈ ഫാർ ഈസ്റ്റിലെ ഡെവലപ്മെന്റ്സിന് വേണ്ടിയിട്ടുള്ള ഒരു സഹായമായിരുന്നു. modi സർക്കാർ വളരെ മുമ്പ് തന്നെ വളരെ കാൽക്കുലേറ്റഡ് ആയിട്ട് പ്ലാൻ ചെയ്ത് തന്നെയാണ് ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. പെട്ടെന്നൊരു സുപ്രഭാതത്തിലല്ല. ഈ ഫാർ ഈസ്റ്റ് ഇന്ത്യക്ക് എത്രത്തോളം ഇമ്പോർട്ടന്റ് ആണെന്ന് വളരെ നന്നായിട്ട് modi ഗവൺമെന്റിന് അറിയാം. അവിടെ റഷ്യയുടെ ഒരു പവർ പ്ലാന്റ്, ന്യൂക്ലിയർ പവർ പ്ലാന്റിന്റെ നിർമ്മാണം പുരോഗമിക്കുന്നുണ്ട്. അതിന് റഷ്യക്ക് ഇന്ത്യയുടെ സഹായം വേണം, അത് പെട്ടെന്ന് പൂർത്തിയാക്കുന്നതിന് വേണ്ടിയിട്ട്. അത് ലേബർ ഫോഴ്സ് മാത്രമല്ല, ടെക്നിക്കലി വേണം, അതുപോലെ തന്നെ ഏതെങ്കിലും തരത്തിലുള്ള ഫിനാൻഷ്യൽ സപ്പോർട്ടും ചിലപ്പോൾ അവർ എക്സ്പെക്ട് ചെയ്യുന്നുണ്ടാവാം. അത്തരം ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട്. അതിലെന്തെങ്കിലും ഒരു ധാരണയിലെത്തിയോന്ന് ഇപ്പോഴും നമുക്കറിയില്ല. 2023 modi സർക്കാർ റഷ്യയിൽ ഒരു സാറ്റലൈറ്റ് സിറ്റി നിർമ്മിക്കാനുള്ള താല്പര്യം russia അറിയിക്കുകയാണ് വ്ളാഡിവോസ്റ്റോക്കിൽ. അന്ന് തൊട്ട് ഇങ്ങോട്ട് അതിന്റെ ചർച്ചകൾ പുരോഗമിക്കുകയാണ്. ചിലപ്പോൾ ഈ പ്രോജക്റ്റ് യാഥാർത്ഥ്യമാകുമെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. നരേന്ദ്രമോദിയുടെ ആക്ട് ഫാർ ഈസ്റ്റ് പോളിസിയുടെ ഭാഗമായിട്ട് india തീർച്ചയായിട്ടും അതിനായിട്ട് അവിടെ ശ്രമിക്കും. ഈ റഷ്യൻ സർക്കാരിനും അതിനൊരു ചെറിയ താല്പര്യമുണ്ട്. കാരണം നേരത്തെ പറഞ്ഞ പോലെ ചൈനയാണ് ഒരു തടസ്സം. കാരണം ഒരിക്കലും ചൈനയ്ക്ക് തോന്നരുത് ചൈനയെ കൗണ്ടർ ചെയ്യാനാണ് ഈ ഒരു നീക്കമെന്ന്. ഒരിക്കലും russia ഓപ്പൺ ആയിട്ട് അത് പറയുകയുമില്ല. പക്ഷേ ഇതിന്റെ ചരിത്രം പരിശോധിച്ചാൽ ആർക്കും മനസ്സിലാവും ചൈന ക്ലെയിം ചെയ്യുന്ന ഒരു ഏരിയ, ആ ഏരിയയിലേക്ക് ചൈനയുടെ പ്രധാന ശത്രുവായിട്ടുള്ള india വരുന്നു. india അവിടെ ഒരു സാറ്റലൈറ്റ് സിറ്റി പണിയുന്നു. വേറെ ഇന്ത്യൻ കമ്പനികൾ ഒരുപാട് നിക്ഷേപങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. സോ ഇത് ഫ്യൂച്ചറിൽ ഉണ്ടാവാൻ സാധ്യതയുള്ള ചൈനീസ് ത്രെട്ടിനെ മുന്നിൽ കണ്ടുകൊണ്ടുള്ള റഷ്യയുടെ ഒരു നീക്കവും അതോടൊപ്പം തന്നെ ഇന്ത്യയുടെ അടുത്ത് കിടക്കുന്ന രാജ്യങ്ങളിൽ വന്ന് നിക്ഷേപം നടത്തി ഇന്ത്യക്കിട്ട് പണിയാമെന്നുള്ള ചൈനയുടെ മോഹങ്ങൾക്ക് ഒരു തിരിച്ചടിയായിട്ട് india കൊടുക്കുന്ന ഒരു മറുപണിയായിട്ടുമൊക്കെ ഇതിനെ ആർക്കും മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അതേസമയത്ത് റഷ്യയെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ഫാർ ഈസ്റ്റ് അവരുടേതാണെന്ന് ഒരിക്കൽ കൂടി അവർ ലോകത്തെ ബോധ്യപ്പെടുത്തുകയാണ് india അവിടെ വരുന്നതിലൂടെ. അപ്പൊ തീർച്ചയായിട്ടും ഇത് വളരെ വലിയൊരു പ്ലാനാണ്. ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള സൗഹൃദം തീർച്ചയായിട്ടും വളരെ സ്ട്രോങ് ആണ്. അത് നാളെ റഷ്യയും ചൈനയും തമ്മിലുള്ള ബന്ധം മോശമായാലും ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ബന്ധം അതുപോലെ തന്നെ നിലനിൽക്കും. അതുകൊണ്ട് തന്നെ ഈ സാറ്റലൈറ്റ് സിറ്റി വൈകാതെ തന്നെ യാഥാർത്ഥ്യമാകും. അതോടൊപ്പം തന്നെ വമ്പൻ നിക്ഷേപമാണ് വ്ളാഡിവോസ്റ്റോക്കിൽ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ കാര്യം മറക്കേണ്ട. ഇന്ത്യയിലെ മികച്ച കമ്പനികളെ താരതമ്യം ചെയ്ത NRI term insurance എടുക്കാൻ ആവശ്യമായ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. 23% ഡിസ്കൗണ്ടിൽ നിങ്ങൾക്ക് ഇതുവഴി എളുപ്പത്തിൽ എടുക്കാൻ സാധിക്കും. നിസ്സാരമായ ഒരു തുക മാറ്റിവെച്ച് നമ്മുടെ അഭാവത്തിലും നമ്മുടെ കുടുംബത്തെ ഫിനാൻഷ്യലി സേഫ് ആക്കാൻ പറ്റുമെങ്കിൽ അത് എല്ലാവരും വളരെ അത്യാവശ്യമായി ചെയ്യേണ്ടതാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.